നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രണ്ടാം ദിനവും ആവേശമായി തിരൂർ സബ് ജില്ലാ കലോത്സവം. വേദികളിൽ സജീവമായി മത്സരങ്ങൾ തുടരുന്നു. മിക്ക വേദികളിലും നിറഞ്ഞ സദസ്സായിരുന്നു. കൂട്ടായി എം എം എച്ച് എസ് എസിലാണ് തിരൂർ സബ് ജില്ലാ സ്കൂൾ കലാമേള നടക്കുന്നത്. നവംബർ ഒൻപതിന് ആരംഭിച്ച കലാമേള പന്ത്രണ്ടിന് സമാപിക്കും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur sub ജില്ലാ മുപ്പത്തിയാറാമത് സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് ജനപ്രിയ മത്സരങ്ങളാണ് വേദിയിലെത്തിയത്. വേദിയെ സജീവമാക്കി മത്സരം തുടരുകയാണ്. മിക്ക വേദികളിലും നിറഞ്ഞ സദസ്സായിരുന്നു. വേദി മൂന്നിലായിരുന്നു മലപ്പുലയാട്ട മത്സരം. ഹൈസ്കൂൾ വിഭാഗത്തിൽ നാല് ടീമുകളാണ് മത്സരിച്ചത്. മറയൂർ കാടുകളിലെ മലപ്പുലയാട്ട വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപമാണ് മലപ്പുലയാട്ടം. വേദി രണ്ടിൽ L P, U P, high school, higher secondary വിഭാഗത്തിലെ നാടോടി നൃത്തവും അരങ്ങേറി.
പെണ്ണ് ഉശിരുള്ള മാരനുണ്ട് കോരിച്ചക്കൻ. വലിയ നായർ തറവാട്ടിൻ എളിയ സന്താനം കേശുവിനാശയായി കാത്തു പെണ്ണേ. മകരമാസ കുളിരുരാവിൽ എള്ളുപാടം വിളഞ്ഞ നാളിൽ ഏറുമാടം കാവൽ നിൽക്കാൻ കോരിച്ചക്കനു ആജ്ഞയെത്തി.
തീരദേശ മണ്ണിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് കലാമാമാങ്കം എത്തുന്നത്. ആവേശക്കാഴ്ചകളെ ഏറെ ആവേശത്തോടെയാണ് തീരദേശം വരവേൽക്കുന്നത്. വെട്ടം ന്യൂസ്, കൂട്ടായി.